ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വൈശാഖ മാഹാത്മ്യം കിളിപ്പാട്ട് വിംശോധ്യായ. ഓം ഹരിശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. ശംഖമുനീന്ദ്രനെ വന്ദനം ചെയ്തവൻ ശങ്ക തീർന്നിടുവാൻ ചോദിച്ചു. പിന്നെയും വൈകുണ്ഠമൂർത്തിയെ ചിന്തിച്ചു ധർമ്മങ്ങൾ ബോധേന ചെയ്തെന്നു കേട്ടു ധരിച്ചു ഞാൻ. എങ്ങനെ വിഷ്ണുവെന്നും ഹരിലക്ഷണമെങ്ങനെ പിന്നെ പ്രമാണമെന്നുള്ളതും മംഗളമാരാലറിയുമെന്നും തഥാ എങ്ങനെ മാധവധർമ്മമെന്നുള്ളതും തൽപ്രീതിയുമരുൾ ചെയ്തു കേട്ടിടുവാനുൾപൂവിലാശ വളർന്നുകൂടി മമ എന്നതു കേട്ടു മുനിവരൻ മാധവൻ തന്നെ വണങ്ങിപ്പറഞ്ഞു തുടങ്ങിനാൻ. ബ്രഹ്മാതിശുദ്ധ മുനിവരന്മാരാലും ചെമേറിഞ്ഞുകൂടാ മധുവൈരേ. പൂർണ്ണ ഗുണങ്ങളും സമ്പൂർണ്ണ ശക്തിയും പുണ്ടരീകാക്ഷങ്കലെന്നു ചൊല്ലും ജനം. നിർഗുണനീശ്വരൻ നിശ്ചലൻ നിർമ്മലൻ നിഷ്കളൻ സച്ചിദാനന്ദരൂപൻ പരൻ. വിശ്വം ചരാചര താപസ സഞ്ചയ സ്വാശയം സ്വാധീനമല്ലോ വശേ സ്ഥിതം ചൊല്ലുവനാദിനാരായണൻ തന്നെ ചൊല്ലുള്ള ലക്ഷണഭേദം ധരിക്കനേ. ഉൽപ്പത്തിയോ സ്ഥിതി സംഹാരമാവൃത്തി തൽപ്രകാശം നിയമം ബദ്ധമോക്ഷവും വൃത്തികളാറുമീ വണ്ണം ധരിക്കടോ. നിത്യമേ ബ്രഹ്മമെന്നു പറയുന്നു. ബ്രഹ്മവും ബ്രഹ്മനും വിപ്രനും വേദത്തിനും തഥാ ബ്രഹ്മശബ്ദോപവാദം ഭവിച്ചിടുന്നു. സാക്ഷാൽ പരബ്രഹ്മമാകുന്നത് വിഷ്ണു സാക്ഷിയാകുന്നവൻ സർവവിശ്വങ്ങൾക്കും അന്യദേവന്മാർക്കും അംശമോരോന്നുണ്ട് ധന്യശാസ്ത്രങ്ങളാൽ. ബ്രഹ്മമറിയുന്നു വേദസ്മൃതി പുരാണേതിഹാസാദിയാം വേദസാരം പഞ്ചരാത്രാഗമം പിന്നെ ശ്രീഭാരതാദിയാം ശാസ്ത്രങ്ങളെ കൊണ്ട് ശ്രീപതി തന്നെ മുട്ടറിയാം സഖേ. വേദാന്തമൊഴിഞ്ഞാരും അറിവില്ല വേദസ്വരൂപനായിടുന്ന നാഥനെ. ഇന്ദ്രിയ ഗ്രാമാനുമാനങ്ങളെ കൊണ്ട് ഇന്ദിരേശാമറിയുന്നതെല്ലാരുമേ. നാനാവതാര ഗുണകഥാജാലങ്ങൾ മാനസത്താലറിഞ്ഞുള്ള മഹാജനം തദ്ദേശവൃത്തികൾ മെല്ലെ ക്രമത്തിനാൽ ഉത്തമന്മാരായി ഭവിക്കൂമറിക നീ. നാഥൻ മഹാത്മ മതിശയഭേദവും സാദരം കേൾക്ക കിരാത മഹാമതേ ദേവമുനി. പിതൃജന്തുക്കളിലോരോ കേവല മേകേക ശക്തി സ്ഥിതമായി ആഗമനാദ്യാനുമാനങ്ങളെ കൊണ്ട് മാകിലോ അറിവാനുരജയാം. ബോധം സുഖം ബലമിത്യാദി സർവവും ആദൗ നരോത്തമനാൽ നൃപനോർക്ക നീ. പിന്നെ നരനാൽ ശതഗുണം ഭൂപന ചൊന്നവയെല്ലാം ശതഗുണം ഭൂപനാൽ ഗതഗുണം ഭൂപനാൽ ധന്യരാമാനുഷഗന്ധർവന്മാർക്കെടോ. മർത്യഗന്ധർവനാൽ 100 ഗുണമേറും ഉത്തമരാം മനുജന്മാർക്കു സർവവും കർമ്മജ്ഞത്വാഭിമാനി ദേവൻ തഥാ നിർമ്മല വിപ്രമുനി ഭഗ്നിമാർത്താണ്ഡ ഭൂയോ ഗുരുപ്രാണ ഇന്ദ്രശിവാശംഭുഭൂയോ വിബുദ്ധിയാകും മഹാമായും. തസ്മാൽ ഗതഗുണിയും മഹാപ്രാണനും വിസ്മയപ്രാണിഭാരം കിഞ്ചിലില്ലടോ. സർവപ്രതിഷ്ഠിതം പ്രാണങ്കലാകുന്നു, സർവവും വിശ്വവും പ്രാണാൽ ജനിക്കുന്നു. പ്രാണാത്മകം ജഗൽ പ്രാണസംരോധത കാണടോ സുതം കണക്കെ നിന്നിടുന്നു. ലക്ഷ്മി കടാക്ഷമതേബലം ജീവന ലക്ഷ്മി മുകുന്ദാനുകമ്പാബലാന്വിതം കശിൽപുമാൻ വിതുല്യനായില്ലഹോ നിശ്ചയം പിന്നെ നിരൂപിക്ക വേണമോ. തന്മൊഴി ഇങ്ങനെ കേട്ടു കിരാതനും നന്മയിൽ ചോദിച്ചു കൊണ്ടാൻ മുനിയോട് ചൊൽക്കൊണ്ട് സർവദേവന്മാരാലെങ്ങനെ മുഖ്യത മാരുത നിന്നു കേൾപ്പിക്കണം. മുഖ്യനാം മാമുനി അപ്പോൾ അരുൾ ചെയ്തു കേൾക്ക നീയെങ്കലതിൻ പ്രകാരം സഖേ. സർവജ്ഞനായ നാരായണൻ പണ്ടടോ സർവജഗത്തെയും സൃഷ്ടിച്ചുകൊണ്ടവൻ നാനാ ജനത്തിനും നായകൻ നാൻമുഖൻ നൂനമരുൾ ചെയ്തു മാധവനിങ്ങനെ. പിന്നെ സമസ്ത സ്വരോടരുൾ ചെയ്തു മന്ദസ്മിതം ചെയ്ത് മാനവനാദരാൽ യുഷ്മാസുശക്തിയും ഉപാധിപനാകേണം ഭീഷ്മനാകുന്നതാരെന്നതു ചിന്തിച്ചുലേണമെന്നതു കേട്ടു. സുജനമെല്ലാവരും ഒത്തുചേർന്നാൻ ചൊന്നാൻ പലതരം. സൂര്യനെന്നും ചിലർ ശുക്രനെന്നും ചിലർ സൂര്യജൻ കാലനെന്നും ചിലർ ചൊല്ലിനാൽ സർവഗുണസ്ഥിത ശക്തനാരെന്നത് സർവദേവന്മാർക്കറിഞ്ഞുകൂടായകയാൽ മംഗളദേവതാനാഥനുണർത്തിച്ചു ഞങ്ങൾക്കറിഞ്ഞുകൂടാ എന്നു കൂപ്പിനാൻ ദിവ്യരാം നിങ്ങളെ കായത്തിൽ നിന്നുടൻ വെവ്വേറെ വാങ്ങുവിനെന്നാലറിഞ്ഞിടാം. യാതൊരുത്തൻ വാങ്ങിയാൽ ഈ ശരീരവും സ്വാധീനമല്ലാതെ കാണാമതു നേരം നിശ്ചയിക്കാമെന്നരുൾ ചെയ്ത നേരത്ത് സമീരന്മാർ ഗമിച്ചിടിനാൻ. വെവ്വേറെ പ്രാണനൊഴിച്ചതു ശരീരവും വീണിതു നിശിഷ്ട കാഷ്ടസമാനമായ നേരമെല്ലാവരും ഗ്രഹിച്ചിടിനാൻ. മാനായുള്ളവൻ മാരുതൻ താനെന്ന് ദേവകളിവരാജൻ സദാഗതി ഏവമരുൾ ചെയ്തു മന്ദസ്മിതാന്വിതം നിങ്ങളും മുന്നേതു പോലേകം ബുക്ക് എന്നതു കേട്ടു ശരീരം പ്രവേശിച്ചു. പ്രാണപ്രവേശകാലത്തെഴുന്നേറ്റിൽ പ്രാണനതു മൂലം വിഖ്യാതനായത് വിംശധ്യായവുമീരിതമായതു ആശയാ കേൾക്ക നീ ശേഷമശേഷവും. ഇത് വൈശാഖ മാഹാത്മ്യേ വിംശോധ്യായ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ നാരായണായ. ഹരി ഓം.